ഇന്ന് പെസഹാ വ്യാഴം. യഹൂദമതത്തിലെ ഒരു പ്രധാന പെരുന്നാളാണ് പെസഹ. മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്ന് പുരാതന ഇസ്രയേൽ ജനത മോചിതരായ പുറപ്പാട് പുസ്തക കഥയെ അനുസ്മരിപ്പിക്കുന്ന പെരുന്നാൾ. ഹിബ്രു കലണ്ടറിലെ നീസാൻ മാസം 15-ാം തീയതി മുതൽ ഒരാഴ്ചക്കാലം പെസഹ ആഘോഷിക്കപ്പെടുന്നു. പുറപ്പാട് പുസ്തകത്തിലെ വിവരണപ്രകാരം ഇസ്രയേല്യരെ ദുരിതപൂർണമായ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനായി ദൈവം പല ബാധകളെ ഒന്നൊന്നായി മിസ്രയീം ദേശത്തേക്ക് അയച്ചു. എന്നാൽ ഭരണാധികാരിയായ ഫറവോ മനസ്സുമാറി ഇസ്രയേല്യരെ മോചിപ്പിക്കാൻ തയ്യാറായില്ല. അതിനാൽ പത്താമത്തേതും ഏറ്റവും ഭയാനകവുമായ ശിക്ഷയായി സംഹാരദൂതനെ അയച്ച് മിസ്രയീമ്യരുടെ ആദ്യജാതന്മാരെ നിഗ്രഹിക്കാൻ യഹോവ തീരുമാനിച്ചു. എന്നാൽ ഇസ്രയേല്യരുടെ ഭവനങ്ങളെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനായി കുഞ്ഞാടിന്റെ രക്തമെടുത്ത് വാതിൽപ്പടിയിൽ അടയാളമായി തളിക്കപ്പെടണമെന്നും നിർദ്ദേശിക്കപ്പെട്ടു. അപ്രകാരം സംഹാരദൂതൻ ഇസ്രയേല്യരുടെ വീടുകളെ കടന്നുപോവുകയും മിസ്രയീമ്യരുടെ കടിഞ്ഞൂലുകളെ നിഗ്രഹിക്കുകയും ചെയ്തു. ഈ കടന്നുപോക്കിൽ നിന്നാണ് കടന്നുപോക്ക് എന്നർത്ഥമുള്ള പെസഹ എന്ന പേര് ഈ പെരുന്നാളിന് ലഭിച്ചതെന്ന് ഒരു അഭിപ്രായമുണ്ട്. ഭയാകുലനായ ഫറവോ ഇസ്രയേല്യരെ പോകാൻ അനുവദിക്കുകയും ഇസ്രയേൽ ജനത ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. തിടുക്കത്തിൽ തങ്ങളുടെ ഭവനങ്ങൾ വിടേണ്ടി വന്നതിനാൽ മാവ് പുളിച്ച് അപ്പമാക്കിയെടുക്കാൻ അവർക്ക് സാധിച്ചില്ല. ഇതിന്റെ സ്മരണയ്ക്കായി പെസഹ കാലത്ത് അവർ പുളിപ്പുള്ള അപ്പം ഭക്ഷിക്കാറില്ല. അതിനാൽ പെസഹ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ എന്ന പേരിലും അറിയപ്പെടുന്നു. മത്സ എന്ന പുളിപ്പില്ലാത്ത അപ്പം പെസഹയുടെ ഒരു പ്രതീകം തന്നെയാണ്. പെസഹ എന്ന വാക്കിന്റെ അർത്ഥം കടന്നുപോക്ക് എന്നാണ്. ദൈവം ഇസ്രായേൽ ജനത്തിന്റെ നിലവിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് കടന്നുപോയ മഹാസംഭവത്തെ അത് അനുസ്മരിപ്പിക്കുന്നു. പഴയ നിയമത്തിൽ പെസഹ കുഞ്ഞാടിന്റെ രക്തം കട്ടിളക്കാലുകളിലും മേൽപ്പടിയിലും പുരട്ടാൻ ദൈവം ആവശ്യപ്പെടുകയും ആ രക്തം രക്ഷയുടെ അടയാളമായി തീരുകയും ചെയ്തു. പുതിയ നിയമത്തിൽ പെസഹ കുഞ്ഞാടാകുന്നത് ദൈവപുത്രനായ യേശു തന്നെയാണ്. ക്രിസ്തുവിന്റെ രക്തമാണ് രക്ഷയുടെ അടയാളമായി ചൊരിയപ്പെടുന്നത്. ഇവിടെ പെസഹ ആചരണത്തെ വെറുമൊരു കടന്നുപോക്കായി മാത്രം കണക്കാക്കാൻ സാധിക്കില്ല. അത് പങ്കുവയ്പ്പിന്റെ ഒരു മഹോത്സവമാണ്. പങ്കുവയ്പ്പിലൂടെ സകലതിനെയും ജീവനിലേക്ക് വിളിക്കുന്ന ദിവ്യകാരുണ്യത്തിന്റെ മഹോത്സവ ദിനമാണ്. ക്രിസ്തു ജീവന്റെ അപ്പമായും നിണമായും തന്നെ തന്നെ പങ്കുവയ്ക്കുന്നു. ഈ പങ്കുവയ്ക്കലിലാണ് ദിവ്യകാരുണ്യം സ്ഥാപിതമായത്. ആ ദിവ്യകാരുണ്യം വീണ്ടും വീണ്ടും സജീവമായ പങ്കുവയ്ക്കലാക്കുവാൻ പൗരോഹിത്യം സ്ഥാപിതമായ ദിവസം കൂടിയാണെന്ന്. പെസഹാവ്യാഴം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സ്പർദ്ധയല്ല, സ്നേഹമാണ്. വെട്ടിമുറിക്കലല്ല, മുറിഞ്ഞ് പങ്കിടലാണ്. അതിനാൽ മതത്തിന്റെ പേരിലായാലും വിശ്വാസങ്ങളുടെ പേരിലായാലും ആചാരത്തിന്റെ പേരിലായാലും സഹോദരനെതിരെ സഹോദരൻ ഉയർത്തുന്ന ആരോപണങ്ങളും നീക്കങ്ങളും ആബേലിന് നേരെ ഉയർത്തിയ കായേന്റെ കല്ലുകളാണ്. നിന്റെ ദ്രോഹമേറ്റ് മണ്ണിൽ വീണ സഹോദരന്റെ രക്തകണങ്ങൾ നിന്നോട് കീഴും, നിന്റെ സഹോദരൻ എവിടെ എന്ന്. തനിച്ച് രക്ഷപ്പെടാൻ ആർക്കും ആവില്ല എന്നും നാം എല്ലാവരും ഒരേ വഞ്ചിയിലാണ് എന്നും ഒരു ബലിയും തനിച്ചുള്ള രക്ഷയെക്കുറിച്ചല്ല, മനുഷ്യനും മനുഷ്യനും തമ്മിലും മനുഷ്യനും പ്രകൃതിയും തമ്മിലും പിതാവായ ദൈവത്തിന്റെ മക്കൾ എന്ന നിലയിലുള്ള സാർവത്രിക സഹോദര്യത്തെക്കുറിച്ചാണെന്നും മനസ്സിലാക്കി തരുന്ന ദിവസമാണ് പെസഹാ വ്യാഴം. അവിടെ ഒറ്റുകാരനും തള്ളിപ്പറയുന്നവനും ഇട്ടോടുന്നവരും ഒരുമിച്ച് പങ്കിടുന്ന രക്ഷയാണ് ദിവ്യകാരുണ്യം.
പഴയ നിയമത്തിൽ പെസഹ ഒരു കടന്നുപോക്കിന്റെ ഓർമ്മ കൊണ്ടാടലാണ്. അടിമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുപോക്കിന്റെ ഓർമ്മ. 40 വർഷത്തോളം എടുത്ത ഒരു നീണ്ട യാത്രയുണ്ട് അതിന് പിന്നിൽ. ക്രൈസ്തവ ജീവിതത്തിൽ നടത്തേണ്ട ഒരു നീണ്ട രക്ഷാകര യാത്രയുടെ വഴിയായിരിക്കണം അത് നമ്മെ ഓർമ്മിപ്പിക്കേണ്ടത്. അതിൽ നമ്മുടെ അനുദിന ജീവിതത്തിന്റെ പരാജയവും വിജയങ്ങളും ഉണ്ട്, മുന്നേറ്റങ്ങളും തളർന്നു വീഴലുകളുമുണ്ട്. വീഴാതെ കാക്കാനും വീണാൽ താങ്ങാനും വീണിടത്ത് നിന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാനും യേശു സ്ഥാപിച്ച പൗരോഹിത്യത്തിന്റെ മഹത്വ തലങ്ങളാണിതെല്ലാം. ഇതിൽ പങ്കുചേരുന്ന ക്രൈസ്തവനും പ്രത്യേക ദൗത്യം ഏറ്റെടുത്ത പുരോഹിതനും വിളിക്കപ്പെട്ട പ്രേഷിതത്വം ഇതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, ഒരുമിച്ചിരിക്കാം, പങ്കുവയ്ക്കാം, ബലിയർപ്പിക്കാം. ബലിവസ്തുവും ബലിയർപ്പകരുമാവാം. നല്ല പെസഹാ ദിനങ്ങൾ ആശംസിക്കുന്നു. ഉയിർപ്പിലേക്കുള്ള വഴിയാത്രകളാകട്ടെ ഓരോ ദിവസവും. News desk Karma News.